നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കേരള ഇലക്ട്രിക്കൽ വയർമാൻ and supervisors association Malappuram ജില്ലാ സമ്മേളനം വെട്ടം പരിയാപുരം ട്രൈവാലി ഓഡിറ്റോറിയത്തിൽ നടന്നു. പൊതുസമ്മേളനം വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി വി ഹാരിസ് അധ്യക്ഷത വഹിച്ചു.
അത് നമ്മുടെ നാട്ടിലൊന്നും അന്യസംസ്ഥാന തൊഴിലാളികളെ കാണുന്നില്ല. വലിയ വലിയ കമ്പനി വർക്കുകളൊക്കെ ഉണ്ടാവും എന്നാണ് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വർക്ക് നമ്മൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് ചെയ്യിച്ച് നമ്മുടെ വീട്ടിന്റെ അല്ലെങ്കിൽ നമ്മുടെ ബിൽഡിങ്ങിന്റെയൊക്കെ വൈദ്യുതീകരണത്തിൽ വലിയ അപാകതകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന വലിയ തീരാനഷ്ടങ്ങൾ, വലിയ ആഘാതം നമുക്ക് സൃഷ്ടിക്കും.
സമ്മേളന ചടങ്ങിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച മെമ്പർമാരുടെ മക്കളെ സംസ്ഥാന treasurer K P Rameshan, welfare fund സംസ്ഥാന ട്രഷറർ പ്രസാദ് ജോൺ, സംസ്ഥാന സെക്രട്ടറി തോമസ് കുര്യാക്കോസ് എന്നിവർ അനുമോദിച്ചു. സംഘടനയിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി എം പ്രശോഭ് നടത്തി. പുതുതായി സി ക്ലാസ് ലൈസൻസ് ലഭിച്ച അംഗങ്ങളെ ആദരിച്ചു. ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളുടെ ഉദ്ഘാടനം മുൻ ജില്ലാ സെക്രട്ടറി കെ സുനിൽദാസ് നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി പി രാംകുമാർ സ്വാഗതം ആശംസിച്ചു. ജനറൽ കൺവീനർ ഷാജി നന്ദി രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന ട്രഷറർ കെ പി രമേശൻ സംഘടനാ റിപ്പോർട്ടിംഗ് നടത്തി. സംസ്ഥാന welfare fund treasurer Prasad John welfare fund വിശദീകരണം നടത്തി. തുടർന്ന് റിപ്പോർട്ട് അവതരണം, കണക്കവതരണം, തെരഞ്ഞെടുപ്പ് എന്നിവ ഉണ്ടായി. ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് ബാബു, ജില്ലാ organising secretary M Rajan, E P Jafar, Abdul, Rajeesh Ponnani എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.